വ്യവസായ വകുപ്പ് മന്ത്രിയും നിയമവകുപ്പ് മന്ത്രിയും കൂടിയായ പി രാജീവ് ഈ കാര്യത്തെക്കുറിച്ച് പ്രതികരണം നമുക്കൊപ്പം ചേർന്നു. മൗലിക അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് സൈബർ രംഗത്തെ അധിക്ഷേപങ്ങൾ കർശനമായി നിയന്ത്രിക്കണമെന്നാണ് നിയമമന്ത്രി എന്ന നിലയിൽ പി രാജീവിൻ്റെ അഭിപ്രായം. സൈബർ രംഗത്തെ വ്യക്തിഹത്യ തടയാൻ എന്ത് ചെയ്യാമെന്ന കാര്യത്തിൽ പുതിയ ചർച്ച ഉയർന്നു വരണം. ഉയർന്ന ഫീസ് കെട്ടിവെക്കേണ്ടി വരുന്നത് കൊണ്ടാണ് പലരും മാനനഷ്ട കേസ് കൊടുക്കാത്തത്. ഇത് കണക്കിലെടുത്ത് ഫീസ് കുറയ്ക്കുന്നത് പരിഗണനയിൽ ഉണ്ടെന്നും മന്ത്രി പി രാജീവ് ട്വന്റി ഫോറിനോട് വെളിപ്പെടുത്തി.
സാമൂഹിക മാധ്യമങ്ങൾ പരിണാമത്തിന്റെ ദശയിലാണ്. ഇനിയുമേറെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. എന്നാൽ ഇവയിലൂടെയുള്ള അധിക്ഷേപകരവും തരംതാണതുമായ പരാമർശങ്ങൾ നിയന്ത്രിച്ചേ തീരുമെന്നാണ് മുൻ മാധ്യമപ്രവർത്തകനും നിയമമന്ത്രിയുമായ പി രാജീവിന്റെ അഭിപ്രായം. സൈബർ രംഗത്തെ അധിക്ഷേപങ്ങൾക്കിരയാകുന്നവരെക്കുറിച്ചുള്ള ട്വന്റി ഫോറിന്റെ വാർത്താ പരമ്പരയോട് പ്രതികരിച്ചുകൊണ്ടാണ് പി രാജീവ് അഭിപ്രായം പങ്കുവച്ചത്.
വളരെ തരം താണിട്ടുള്ള പരാമർശങ്ങൾ വളരെ വല്ലാത്ത രൂപത്തിലേക്ക് വരുന്നുണ്ട്. മാധ്യമങ്ങളിൽ പൊതുവെ ചർച്ച വരുന്നത് ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തും ഇന്ന് എന്ന് പറയുന്ന ഹാൻഡിലുകളും ഇന്ന് എന്തെങ്കിലും വിമർശനം വന്നാൽ ചിലപ്പോൾ ന്യൂസ് അവറുകളൊക്കെ കുറേയേറെ ചർച്ച ചെയ്തെന്ന് വരാം. സാമൂഹ്യ മാധ്യമങ്ങൾ സാധ്യതകൾ വലിയ സാധ്യതകൾ നൽകുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള അപകടം നിൽക്കുന്നു. വളരെ മോശപ്പെട്ട രൂപത്തിലുള്ള പ്രതികരണങ്ങൾ വരുന്നു, സ്ത്രീത്വത്തെ അപമാനിക്കുന്നത് വരുന്നു, വ്യക്തിഹത്യയുടേത് വരുന്നു, ഒരു തരത്തിലുള്ള ഓഡിറ്റിങ്ങിനും വിധേയമാകാതെയുള്ള പ്രതികരണങ്ങൾ വരുന്നു.
ആസൂത്രിതമായി അധിക്ഷേപങ്ങൾ പടച്ചുവിടുന്ന പ്രവണതയും സൈബർ മേഖലയിലുണ്ട്.
ഒരു പ്രധാനപ്പെട്ട പ്രശ്നം പല I P അഡ്രസ്സുകളിൽ നിന്ന് വരുന്നു. ചില ആളുകൾ കുറേ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തന്നെ നമ്മുടെ ഏജൻസികളെ ഏൽപ്പിക്കുന്ന പല സംവിധാനങ്ങൾ, അപ്പോൾ അവർ കുറേ ഫേക്ക് I ഡികളിൽ നിന്നായിരിക്കും ഈ കമൻറ്റുകൾ വരും. ചിലർ സിസ്റ്റം തന്നെ അതോട് തകർത്ത് കളയുന്നവരുണ്ട്. പിന്നെ ആളുകൾ ഈ മാനനഷ്ടത്തിന് പോകുന്നതിൻ്റെ ഒരു പ്രശ്നം ഉയർന്ന കോടതി ഫീസുകൾ കെട്ടിവെക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ പൊതുവെ അത്തരം കേസുകളിൽ ഇപ്പോൾ നമ്മുടെ കമ്മിറ്റിയും അത് പരിശോധിക്കുന്നുണ്ട്. ഇത്തരം പുതിയ പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നത് കൊണ്ട് ഫീസിൻ്റെ കാര്യത്തിൽ അത് എന്തെല്ലാം ചെയ്യാൻ കഴിയും.
സൈബർ അധിക്ഷേപങ്ങളെ ചെറുക്കാൻ നിലവിലുള്ള നിയമങ്ങൾക്ക് കഴിയും. എന്നാൽ ഇത്തരം പ്രവണതകൾ വർദ്ധിക്കുന്നതിനാൽ നിയമത്തിന് കൂടുതൽ ശക്തി വേണമെന്നും ആവശ്യങ്ങളുണ്ട്.
അപ്പോൾ ശക്തമായ ചില നടപടികൾ ആവശ്യമാണ്. എന്നാൽ നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം സംരക്ഷിച്ചുകൊണ്ടും അത് വ്യക്തിഹത്യക്കുള്ള അല്ലെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതിനെതിരെയുള്ള ഒരാളെ തെറ്റായ രൂപത്തിൽ ചിത്രീകരിക്കുന്നതിനുള്ള അവകാശമല്ല എന്നത് ഉറപ്പുവരുത്തുന്നതിനാവശ്യമായ ഇടപെടലുകൾ വേണ്ടിവരും.
സാമൂഹ്യ മാധ്യമങ്ങളോടുള്ള അധിക്ഷേപങ്ങൾ അതിരുവിടുന്ന സാഹചര്യത്തിൽ നിയന്ത്രണത്തിന് എന്തൊക്കെ ചെയ്യാനാവുമെന്നതിനെക്കുറിച്ചുള്ള ചർച്ചയും ഇടപെടലുകളും അനിവാര്യമായി തീർന്നിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ആർ ശ്രീജിത്ത്, ട്വന്റി ഫോർ.
ഈ ഫീസ്, ഈ മാനനഷ്ട കേസ് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ കോടതിയിൽ കെട്ടിവെക്കേണ്ട ഫീസ് വളരെ കൂടുതലായതുകൊണ്ട് പല ആളുകളും ഇത്രയും പണം ഒൽപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് പിൻവാങ്ങുകയാണ് പതിവ്. എന്നാൽ ഡൽഹി പോലെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ പോയാൽ വളരെ ചെറിയൊരു എമൗണ്ട് കെട്ടിവെച്ചിട്ട് നമുക്ക് മാനനഷ്ട കേസ് നടത്താം. അപ്പോൾ കേരളത്തിലും ഫീസ് കുറയ്ക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ രംഗത്തേക്ക് വരും. അപ്പോൾ പഴയ കാലമൊന്നുമല്ല, ചില ആളുകളിപ്പം എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം തനിക്കുണ്ടെന്ന് കരുതി ആളുകളെക്കുറിച്ച് കൊണ്ട് നെറികെട്ട വർത്തമാനം പറയുന്ന ആളുകളുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അടുത്ത് നിൽക്കുന്ന ആളിൻ്റെ മൂക്കിന് തുമ്പിൽ വരെയേ ഉള്ളൂ എന്നറിയാതെ എന്തും പടച്ചുവിടുന്ന ഒരുപാട് മാധ്യമങ്ങളൊക്കെ ഉണ്ട്.
യൂട്യൂബ് ചാനലുകളുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് കർക്കശമായി നിയന്ത്രിച്ച് നിർത്തണമെങ്കിൽ ഈ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാനുള്ള ഫീസ് കുറച്ചേ പറ്റൂ. എന്തായാലും മന്ത്രി പി രാജീവിൻ്റെ ഒരു ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്നാണ് ട്വൻറ്റി ഫോറിൻ്റെ പ്രതീക്ഷ.